വരാൻ പോകുന്ന ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കോൺഗ്രസ് നാലാംകിട രാഷ്ട്രീയം കളിക്കുകയാണ് എന്ന് വിലയിരുത്തൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കോൺഗ്രസ് വോട്ട് പിടിക്കുന്നത്. ആദ്യം വോട്ടർ അധികാർ യാത്രയിൽ വെച്ച് കോൺഗ്രസ് പ്രവർത്തകൻ മോദിയുടെ അമ്മയെ അധിക്ഷേപിച്ചു. ഇപ്പോൾ കോൺഗ്രസ് മോദിയുടെ അമ്മയെ കരുവാക്കിക്കൊണ്ട് AI generated video ആണ് പങ്കുവച്ചിരിക്കുന്നത്. അമ്മ എന്ന രണ്ടക്ഷരത്തിന് കോൺഗ്രസ് നൽകുന്ന വിലയുടെ യഥാർത്ഥ മുഖമാണ് ഇതിലൂടെ കാണാൻ സാധിച്ചത്. ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇന്ത്യ മൂല്യങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരു രാജ്യമാണ്. മാത്രമല്ല, ഈശ്വരനേക്കാൾ ഏറ്റവും കൂടുതൽ അമ്മ എന്ന സ്ഥാനത്തിന് ഉയർന്ന പദവി അല്ലെങ്കിൽ അത്തരമൊരു സ്ഥാനമാണ് ഇന്ത്യക്കാർ നൽകുന്നത്. ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇംഗ്ലീഷുകാരന്റെ സംസ്കാരം പഠിച്ചവർക്ക് എന്ത് മഹത്വമാണ് അമ്മയെ പറ്റി അറിയാൻ സാധിക്കുക എന്ന വ്യക്തമായ സൂചന കൂടിയാണ് ഈ ഒരു AI generated video നൽകുന്നത്. കോൺഗ്രസ് പാർട്ടിയും പ്രതിപക്ഷ നേതാവും ഉന്നവയ്ക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെയാണ് എന്നതും ഇതിലൂടെ വെളിവാക്കുന്നു. NDA സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം സംഭവിക്കുന്ന രീതിയിലേക്കുള്ള വീഡിയോ അവർ ചിത്രീകരിക്കുകയും അതിലൂടെ തന്നെ NDA കരിവാരി തേക്കുക എന്ന ഒരു പ്രത്യേക അജണ്ടയാണ് ഇവർ ഇതിലൂടെ നടപ്പിലാക്കുന്നത്. മാത്രമല്ല, ജനങ്ങളുടെ മനസ്സിലേക്ക് തെറ്റായ സന്ദേശം കൂടിയാണ് ഇത് നൽകുന്നത്. 10 വർഷമായി അധികാരത്തിന് പുറത്തു നിൽക്കുന്ന പാർട്ടിക്ക് തിരികെ അധികാരത്തിൽ വരിക എന്ന ലക്ഷ്യം അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യം മനസ്സിൽ കണ്ടുകൊണ്ട് വോട്ട് ചോരി വിവാദവുമായി ആദ്യം രംഗത്ത് വന്ന് അതിൽ പ്രധാനമന്ത്രിയുടെ അമ്മയെ അപകീർത്തിപ്പെടുത്തുന്ന വാചകങ്ങളും വീഡിയോകളും ഒക്കെ തന്നെ ഇപ്പോൾ ഇവർ നിരന്തരമായി തന്നെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന വിലയിരുത്തലുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മൂല്യങ്ങളുള്ള ഒരു രാജ്യമാണ്. ഇന്നും അമ്മയെ ദൈവത്തെക്കാൾ ഉയർന്ന പദവി നമ്മൾ നൽകുന്നുണ്ട്. എന്നാൽ സമീപ വർഷങ്ങളിലായി തന്നെ രാഷ്ട്രീയം ഇതിൽ അതിരുകടന്നതായി കണ്ടുവരുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കാരണം രാഷ്ട്രീയ പാർട്ടികൾ വ്യക്തിപരമായ പരാമർശങ്ങൾ നടത്തുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ബീഹാറിനാണ് ഏറ്റവും പുതിയ സംഭവം നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ മനുഷ്യത്വത്തിന്റെയും അതുപോലെ തന്നെ എല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ട് കോൺഗ്രസ് വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മയെ ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. ഇത്തവണ ബീഹാറിൽ കോൺഗ്രസ് AI generated വീഡിയോയിലൂടെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം AI generated വീഡിയോകളിലൂടെ തന്നെ കോൺഗ്രസ് വോട്ട് മോഷണ വിഷയം ഉന്നയിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഉന്നത വോട്ട് മോഷണ വിഷയം നിശ്ചയിച്ചു കഴിഞ്ഞുവെന്നും അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നതായിട്ട് കാണിക്കുന്നു. ഇനി നമുക്ക് ഉറങ്ങാം. ഇതിനുശേഷം മറ്റൊരു വീഡിയോ, അതായത് മറ്റൊരു വീഡിയോ രംഗം വരുന്നു. അതിൽ പ്രധാനമന്ത്രിയുടെ അമ്മ ഉറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ കാണുന്നത് ഇങ്ങനെയാണ്. അതൊന്ന് കാണാം. അതിൽ അദ്ദേഹത്തിന്റെ അമ്മ പറയുന്നു, ഹേ മകനെ, ആദ്യം നീ ഞങ്ങളെ നോട്ട് നിരോധനത്തിനായി വരിയിൽ നിർത്തി, പിന്നെ നീ കാലുകൾ കഴുകുന്ന ഒരു റീൽ ഉണ്ടാക്കി, ഇപ്പോൾ നീ ബീഹാറിൽ എന്റെ പേരിൽ രാഷ്ട്രീയം ചെയ്യുന്നു. നീ എന്റെ അപമാനത്തിന്റെ ബാനറുകളും പോസ്റ്ററുകളും അടിക്കുകയും ബീഹാറിൽ നാടകം കളിക്കുകയും ചെയ്യുന്നു. രാഷ്ട്രീയത്തിന്റെ പേരിൽ നീ എത്രത്തോളം തഴം താണു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിക്കാൻ ബീഹാർ കോൺഗ്രസ് അതിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിലൂടെ AI generated video പങ്കിടുകയും ചെയ്തിട്ടുണ്ട്.
അതായത് ഈ വീഡിയോ ആകട്ടെ ആകെ 31 സെക്കൻഡ് ദൈർഘ്യമുള്ളതാണ് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. സെപ്റ്റംബർ 10-ന് കോൺഗ്രസ് പങ്കിട്ട ഈ വീഡിയോയിൽ ബിജെപി രോഷാകുലരാണ്. അതുമാത്രമല്ല, ഇത് വളരെ വെറുപ്പുളവാക്കുന്നതും അതുപോലെ നീചവുമായ ഒരു ശ്രമത്തിന്റെ ഫലമാണ് എന്നും ബിജെപി വ്യക്തമാക്കി. അവസാന പ്രസ്താവനയിൽ പശ്ചാത്തപിക്കുന്നത് പോലെ അല്ലെങ്കിൽ അതിനു പകരം കോൺഗ്രസ് സ്വന്തം മുൻ അഭിപ്രായങ്ങൾ ശരിയാണ് എന്ന് തെളിയിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നതെന്ന് ബിജെപി വക്താവായ ഷെഹസാദ് പുനവാല പറഞ്ഞു. ഇത് ചെയ്യുന്നതിലൂടെ തന്നെ ഈ ഹീനമായ കുറ്റകൃത്യത്തിലെ പ്രതികളെ കോൺഗ്രസ് സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ പാർട്ടി ഒരു ഗാന്ധിയൻ പാർട്ടിക്ക് പകരം ഒരു ദുരുപയോഗ പാർട്ടിയായി തന്നെ മാറിയിരിക്കുന്നുവെന്നും അദ്ദേഹം ഇവിടെ ആരോപണം ഉന്നയിച്ചു. അവർക്കൊരു ഐഡന്റിറ്റി മാത്രമേ ഉള്ളൂ, അത് സ്ത്രീകളെയും അമ്മയെയും അപമാനിക്കുക എന്നത് മാത്രമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മയെ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത് ഇതാദ്യമായല്ല. നേരത്തെ ബീഹാറിൽ നടന്ന കോൺഗ്രസിന്റെ വോട്ട് അധികാർ യാത്രക്കിടയിൽ പോലും പ്രധാനമന്ത്രി മോദിയുടെ അമ്മയുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് അധിക്ഷേപ പരാമർശങ്ങൾ ചൊരിഞ്ഞിരുന്നു. ഇതിനുശേഷം പ്രധാനമന്ത്രി ദുഃഖം പ്രകടിപ്പിക്കുകയും ചെയ്തു. അമ്മയാണ് നമ്മുടെ ലോകം, നമ്മുടെ ആത്മാഭിമാനം എന്ന് പറയുകയും ചെയ്തു. തന്റെ അമ്മയ്ക്ക് മാത്രമല്ല എല്ലാ അമ്മമാർക്കും അപമാനമാണ് ഈ വിശേഷണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. News desk Karma News.